അമേരിക്കയിൽ നടന്ന ഒരു സംഭവ കഥയാണ് ഇന്ന്. സെക്യൂരിറ്റിക്കാരുടെ കണ്ണ് വെട്ടിച്ച ഫ്രെഡി എന്ന പതിനഞ്ചുകാരൻ സൂപ്പർ മാർക്കറ്റിൽ കയറി മോഷ്ടിച്ചു. പിന്നീട് കാവൽക്കാരുമായിട്ടുള്ള കയ്യാങ്കളിക്കിടെ കടയിലെ ഒരു ഷെൽഫും തകർന്നു. ജഡ്ജി കുറ്റം കേട്ട കുട്ടിയോട് ചോദിച്ചു, നീ ശരിക്കും എന്തെങ്കിലും അവിടെ നിന്ന് മോഷ്ടിച്ചായിരുന്നോ? ഉം, ഉവ്വ്, ഒരു പാക്കറ്റ് ബ്രെഡും പാലും. ആ കുട്ടി തല താഴേക്കിട്ട് മറുപടി പറഞ്ഞു. നിനക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരുന്നെങ്കിൽ അത് പൈസ കൊടുത്ത് വാങ്ങണമായിരുന്നു, അല്ലാതെ മോഷ്ടിക്കുകയല്ല വേണ്ടത്. അതിന് എൻ്റെ കയ്യിൽ പണം ഇല്ലായിരുന്നു സാറേ. നിന്റെ കയ്യിൽ ഇല്ലെങ്കിൽ നീ നിന്റെ വീട്ടിലുള്ള ആരോടെങ്കിലും ചോദിക്കണമായിരുന്നു. അതിന് എൻ്റെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ വർഷങ്ങളായിട്ട് കിടപ്പ് രോഗിയാണ്. അമ്മയ്ക്ക് പണിക്ക് പോകാനൊന്നും പറ്റില്ല. അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ബ്രെഡും പാലും ഞാൻ അവിടെ നിന്ന് എടുത്തത്. നീ ജോലിക്കൊന്നും പോകുന്നില്ലേ? എനിക്ക് ഒരു സർവീസ് സ്റ്റേഷനിലെ കാറ് കഴുകുന്ന ജോലിയായിരുന്നു. അതിനിടയ്ക്ക് അമ്മയ്ക്ക് പെട്ടെന്ന് അസുഖം കൂടി. അമ്മയെ നോക്കാനായിട്ട് രണ്ട് ദിവസം അവധി എടുത്തപ്പോൾ അവരെന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. നീ ആരോടും സഹായമൊന്നും ചോദിച്ചില്ല? ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു പത്തിരുപത് പേരോടെങ്കിലും എന്തെങ്കിലും തന്നൊന്ന് സഹായിക്കാമോ എന്ന് ഞാൻ ചോദിച്ചതാ സാറേ. ആരും ഒന്നും തന്നില്ല. അവസാനം എനിക്ക് ആ കടയിൽ കയറി അത് എടുക്കേണ്ട വന്നു. വാദങ്ങൾ അവസാനിച്ചപ്പോൾ ജഡ്ജി വിധി പറയാൻ തുടങ്ങി. മോഷണം, പ്രത്യേകിച്ച് ഭക്ഷണം മോഷ്ടിക്കുന്നത് വളരെ ലജ്ജാകരമായ ഒരു കുറ്റകൃത്യമാണ്. പക്ഷേ ഈ കുറ്റകൃത്യത്തിന് ഉത്തരവാദി ഇവനല്ല, ഇവൻ ജീവിക്കുന്ന ഞാനും നിങ്ങളും ഒക്കെ അടങ്ങുന്ന ഈ സമൂഹമാണ്. ഇതിൽ നമ്മളെല്ലാവരും കുറ്റക്കാരായതുകൊണ്ട് ഞാൻ ഉൾപ്പെടെ ഈ കോടതിയിലെ ഓരോ വ്യക്തിക്കും ഞാൻ പത്ത് ഡോളർ പിഴ ചുമത്തുന്നു. പത്ത് ഡോളർ കൊടുക്കാതെ ആരും ഇവിടെ നിന്ന് പോകാൻ പാടില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ജഡ്ജി തൻ്റെ പോക്കറ്റിൽ നിന്നൊരു പത്ത് ഡോളർ എടുത്ത് ഗുമസ്തനെ ഏൽപ്പിച്ചു. എന്നിട്ട് വിധിന്യായം എഴുതൽ തുടർന്നു. ഇതുകൂടാതെ വിശക്കുന്ന കുട്ടിയെ പോലീസിന് കൈമാറിയതിന് ഞാൻ ആ കടയ്ക്ക് ആയിരം ഡോളർ പിഴ ചുമത്തുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പിഴ അടച്ചില്ലെങ്കിൽ ആ കട സീല് ചെയ്യാൻ ഈ കോടതി ഉത്തരവിടുന്നു. പിഴയുടെ മുഴുവൻ തുകയും ഈ കുട്ടിക്ക് നൽകാൻ ഉത്തരവിടുന്നതിനോടൊപ്പം ഈ സമൂഹത്തിന്റെ പേരിൽ കോടതി ഈ കുട്ടിയോട് പൊതുമാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു. വിധി കേട്ടപ്പോൾ ആ കുട്ടിയുടെ കരച്ചിലിനൊപ്പം കോടതിയിലുണ്ടായിരുന്ന ആളുകളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. സ്വന്തം കണ്ണുനീർ മറച്ച് പുറത്തേക്ക് നടന്ന ജഡ്ജിയെ ആ കുട്ടി വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടേയിരുന്നു. നൂറ് ശതമാനം സാക്ഷരത നേടിയെന്ന് അഹങ്കരിക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് ഇങ്ങനൊരു സംഭവം നടന്നാൽ നമ്മുടെ സമൂഹവും കോടതിയുമൊക്കെ ഇത്തരമൊരു തീരുമാനത്തിന് തയ്യാറാകുമോ? ഇല്ല, ഒരിക്കലും തയ്യാറാകില്ല. ഇത് പറയുന്നത് ഞാനല്ല, നമ്മുടെ മധുവാണ്. എരിയുന്ന വയറിന്റെ വിശപ്പടക്കാൻ കുറച്ച് അരി കട്ടു എന്ന കുറ്റത്തിന് നാട്ടുകാർ ചേർന്ന് തല്ലിക്കൊന്ന മാനസികാസ്വാസ്ഥ്യമുള്ള നമ്മുടെയൊക്കെ അനിയൻ. അവനോട് കേരള ജനത എത്ര മാപ്പ് പറഞ്ഞാലും അത് കുറഞ്ഞു പോവുകയുള്ളൂ. സാമ്പത്തിക ശാസ്ത്രത്തിൽ അഗ്രഗണ്യനും അർത്ഥശാസ്ത്രത്തിന്റെ പിതാവുമായ ചാണക്യന്റെ വാക്കുകളിൽ പട്ടിണി കിടക്കുന്നവൻ ഭക്ഷണം മോഷ്ടിക്കുമ്പോൾ പിടിക്കപ്പെട്ടാൽ ആ രാജ്യത്തെ ജനങ്ങൾ മുഴുവനും ലജ്ജിക്കണം എന്നാണ്. നൂറ് ശതമാനം സാക്ഷരത നേടിയ സംസ്ഥാനം എന്നതിനേക്കാൾ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന നൂറ് ശതമാനം മനുഷ്യത്വമുള്ള സംസ്ഥാനം എന്നാണ്. അങ്ങനെ കേൾക്കാൻ നമുക്ക് എല്ലാവർക്കും എത്രയും പെട്ടെന്ന് ഭാഗ്യമുണ്ടാകട്ടെ. Thank you.